Health Insurance എടുക്കാത്തവർക്ക് അത്ര നല്ല വർഷമായിരിക്കില്ല 2026. എല്ലാവർക്കും അറിയാം, ഒരസുഖം വന്നാൽ മതി നമ്മുടെ സമ്പാദ്യമെല്ലാം തീരാനെന്ന്. അതൊഴിവാക്കാൻ മാസം ഒരു 400-500 രൂപ കൊടുത്തൊരു Health Insurance എടുത്താൽ മതിയെന്നും നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ പിന്നെ എടുക്കാം പിന്നെ എടുക്കാമെന്ന് പറഞ്ഞ് മിക്കവരും മാറ്റിവെക്കാനാണ് പതിവ്. എന്നാൽ പിന്നെ കൂടുതൽ ആളുകൾ എടുക്കട്ടെ എന്ന് കരുതിയിട്ട് കഴിഞ്ഞ വർഷം പകുതിക്ക് ശേഷം 18% GST ഉണ്ടാക്കിയിരുന്നത് സർക്കാർ അങ്ങോട്ട് ഒഴിവാക്കി കൊടുക്കുകയും ചെയ്തു. എന്നിട്ടും എടുക്കാൻ മറന്നുപോയവരാണ് നിങ്ങളെങ്കിൽ ഈ വർഷം മാർച്ചിന് ശേഷം അതിന് നല്ല വില കൊടുക്കേണ്ടി വരും. കാരണം ഹെൽത്ത് ഇൻഷുറൻസിന്റെ പ്രീമിയം 20% വർദ്ധിപ്പിക്കാൻ അനുവദിക്കണമെന്നാണ് ഇൻഷുറൻസ് കമ്പനികൾ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ആവശ്യം ഫെബ്രുവരിയിലെ കേന്ദ്ര ബജറ്റിൽ അംഗീകരിക്കുകയാണെങ്കിൽ വർഷത്തിലൊരു 5000 രൂപ ഇൻഷുറൻസ് പ്രീമിയമായിട്ട് അടക്കുന്ന ആൾ 6000 രൂപ ഇനിമല്ല അടക്കേണ്ടി വരും. അതായത് 1000 രൂപ കൂടുതൽ. ഇപ്പോൾ നിങ്ങളൊരു Health Insurance എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര വരും പ്രീമിയം? അതറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ അല്ലെങ്കിൽ ഇവിടെ കാണിക്കുന്ന ഈ QR code scan ചെയ്ത് കിട്ടുന്ന ലിങ്കിൽ പോയിട്ട് നിങ്ങളുടെ വയസ്സ് എൻ്റർ ചെയ്താൽ മതി. അവിടെ നിങ്ങൾക്ക് ഇന്ത്യയിലെ എല്ലാ Health Insurance കമ്പനികളുടെ പ്ലാനുകളും അതിൻ്റെ ഫീച്ചേഴ്സൊക്കെ അറിയാനും സാധിക്കും. അത് പരസ്പരം കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫീച്ചേഴ്സുള്ള ഇഷ്ടമുള്ളൊരു കമ്പനിയുടെ പ്ലാൻ എടുക്കാനും സാധിക്കും. അതുമാത്രമല്ല, ആ ഒരു ലിങ്കിലൂടെ നിങ്ങളൊരു Health Insurance എടുക്കുമ്പോൾ നിങ്ങൾക്ക് 25% വരെ ഡിസ്കൗണ്ട് ഇപ്പോൾ കിട്ടും. അതിൽ പോയിട്ട് ഏറ്റവും പ്രീമിയം കുറവുള്ള പ്ലാനൊന്നും നോക്കി എടുത്തേക്കരുത്. നമുക്ക് നമ്മുടെ ഫാമിലിയും കൂടി കവർ ചെയ്യുന്ന നല്ല എക്സ്ട്രാ ഫീച്ചേഴ്സൊക്കെ ഉള്ള ഒരു പ്ലാൻ നോക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് ഒരു പ്ലാൻ സെലക്ട് ചെയ്യുന്നതെങ്കിൽ നമ്മളൊരു 10 ലക്ഷത്തിൻ്റെങ്കിലും കവറേജ് ഉള്ള ഒരു പ്ലാൻ തന്നെ സെലക്ട് ചെയ്യണം. 3 ലക്ഷത്തിൻ്റെയൊക്കെ പ്ലാൻ അവിടെ കാണാം, അതൊന്നും എടുത്തേക്കരുത്, അതൊന്നും ഒന്നിനും തികയൂല. ഇനി നമുക്ക് ആവശ്യമെങ്കിൽ കവറേജ് കൂടുതലുള്ള പ്ലാനും സെലക്ട് ചെയ്യാം. ഇപ്പോൾ 1 കോടി വരെയൊക്കെ കവറേജ് ഉള്ള പ്ലാനുകൾ നിങ്ങൾക്ക് അവിടെ കാണാം. പിന്നെ ഇപ്പോൾ അൺലിമിറ്റഡ് കവറേജ് കിട്ടുന്ന പ്ലാനുകളുണ്ട്. അതായത് നിങ്ങളെടുത്ത കവറേജ് എമൗണ്ടോളം വരുന്ന തുക അടുത്ത ക്ലെയിം വർഷത്തിൽ നിങ്ങൾക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ക്ലെയിം ചെയ്യാം. അപ്പോൾ നമ്മൾ ഫാമിലിക്കൊക്കെ ആയിട്ട് ഒരു പ്ലാൻ സെലക്ട് ചെയ്യുമ്പോൾ അങ്ങനത്തെ ഒരു പ്ലാൻ സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള കവറേജ് തുക എത്രയെന്ന് നമ്മളിവിടെ സെലക്ട് ചെയ്ത ശേഷം അടുത്തായിട്ട് ചെയ്യേണ്ടത് നമുക്ക് റൂം റെൻറ്റിന് ലിമിറ്റ് ഇല്ലാത്തൊരു പ്ലാൻ ഫിൽറ്റർ ചെയ്തെടുക്കുകയാണ്. അല്ലെങ്കിൽ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല പ്രീമിയം ഹോസ്പിറ്റലിലൊക്കെ ട്രീറ്റ്മെൻറ്റിനായിട്ട് അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ ഇൻഷുറൻസ് കമ്പനികൾ അവിടുത്തെ റൂം വാടകയുടെ പകുതിയൊക്കെ തരുള്ളൂ. ബാക്കി പകുതി നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് അടക്കേണ്ടി വരും. മിക്ക കമ്പനികളും നമ്മുടെ കവറേജിൻ്റെ 1% ആണ് റൂം റെൻ്റായിട്ട് നമുക്ക് തരിക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്തരത്തിൽ ഒരു ലിമിറ്റും ഇല്ലാത്തൊരു പ്ലാൻ സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി നമ്മൾ നോക്കേണ്ടത് വെയിറ്റിംഗ് പീരീഡ് ആണ്. നമ്മൾ ഇന്നൊരു പോളിസി എടുത്തു കഴിഞ്ഞാൽ നാളെ തന്നെ എല്ലാ ട്രീറ്റ്മെൻറ്റിനൊന്നും ക്ലെയിം തരില്ല കമ്പനികൾ. നിലവിൽ നമുക്കുള്ള അസുഖങ്ങൾക്ക് 3-4 വർഷമൊക്കെ വെയിറ്റ് ചെയ്താലേ കമ്പനികൾ ക്ലെയിം തരൂ. എന്നാലിപ്പോൾ അത്തരത്തിൽ വെയിറ്റിംഗ് പീരീഡ് ഇല്ലാത്ത പ്ലാനുകൾ നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ നമ്മൾ നോ വെയിറ്റിംഗ് പീരീഡ് എന്നുള്ളത് ടിക്കറ്റ് കൊടുത്തിട്ട് ഫിൽറ്റർ ചെയ്താൽ നമുക്ക് അത്തരത്തിലുള്ള പ്ലാനുകൾ ധാരാളം കാണാം. വീട്ടിലുള്ള പ്രായമുള്ളവർക്കാണ് ഒരു പോളിസി എടുക്കുന്നതെങ്കിൽ വെയിറ്റിംഗ് പീരീഡ് ഉള്ള പോളിസി എന്തായാലും എടുക്കരുത്. അവർക്ക് ഷുഗറും പ്രഷറും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതിന് കവർ കിട്ടാൻ വെയിറ്റിംഗ് പീരീഡ് ഇല്ലാത്ത ഡേ 1 മുതൽ കവറേജ് കിട്ടുന്ന ഒരു പ്ലാൻ സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ diabetes, thyroid issue, asthma, BP പോലെയുള്ള അസുഖങ്ങൾക്കൊക്കെ ഡേ 1 മുതൽ കവറേജ് കിട്ടുന്ന പ്ലാനുകൾ നമുക്ക് അവിടെ എടുക്കാം. ഇനി വേണ്ടത് doctor consultation and pharmacy coverage ആണ്. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ ഇവിടെ ടിക്ക് ഇടുക. അപ്പോൾ ഇങ്ങനെ ഒരു പ്ലാൻ എടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ട്രീറ്റ്മെൻറ്റിനായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നതിന് മുന്നേയും ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള ഡോക്ടറെ കാണുന്നതിനുള്ള ചാർജുകളും മരുന്ന് വാങ്ങുന്നതിനുള്ള ചാർജുകളും മറ്റ് ചെക്കപ്പുകൾ ഇതിനൊക്കെയുള്ള കവറേജും കൂടി നമുക്കിവിടെ കിട്ടും. ഇനി മറ്റേണിറ്റി കവർ, അത് ആവശ്യമുള്ളവർ മാത്രം ഇവിടെ ടിക്ക് ഇടുക.
നിങ്ങൾ ഗർഭിണിയാവാൻ തയ്യാറെടുക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിൽ കവറേജ് ഉള്ളൊരു പ്ലാൻ എടുക്കുന്നതായിരിക്കും നല്ലത്. ജനിക്കാൻ പോകുന്ന കുട്ടിക്കും ഇവിടെ കവറേജ് കിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ഫിൽറ്റർ ചെയ്താൽ നമുക്ക് അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്ലാനുകൾ മാത്രം ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഈ പ്ലാനുകളിൽ നമുക്കിഷ്ടപ്പെട്ട എക്സ്ട്രാ ഫീച്ചേഴ്സ് ഉള്ള ഒരു പ്ലാൻ സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എന്തൊക്കെയാണ് എക്സ്ട്രാ ഫീച്ചേഴ്സ്, എന്തൊക്കെയാണ് അതിൻ്റെ ഗുണമെന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം. അതിലൊന്നാണ് ഡെയിലി ക്യാഷ് അലവൻസ്. നമ്മൾ ഇത്തരത്തിൽ ഡെയിലി ക്യാഷ് അലവൻസ് ഉള്ള ഒരു Health Insurance പ്ലാനാണ് എടുത്തിരിക്കുന്നതെങ്കിൽ നമ്മളുടെ ട്രീറ്റ്മെൻറ്റിനായിട്ട് ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ അവിടെ ട്രീറ്റ്മെൻറ്റിന് ചിലവാകുന്ന ആ ഒരു തുക കൂടാതെ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ഫിക്സ്ഡ് ആയിട്ടുള്ളൊരു തുക, അതായത് ദിവസേന നമുക്ക് 2000, 3000, 5000 എന്നിങ്ങനെ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ആ ഒരു തുക നമ്മൾ ആ ഒരു ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിനായിട്ട് അഡ്മിറ്റ് ആയിരിക്കുന്ന അത്രയും ദിവസം നമുക്ക് കിട്ടും. മറ്റൊരു ഫീച്ചറാണ് ക്യാഷ്ലെസ് എവരിവെയർ. മുമ്പൊക്കെ അവരുടെ നെറ്റ്വർക്ക് ഹോസ്പിറ്റലുകളിൽ, അതായത് ഇൻഷുറൻസ് കമ്പനിയുമായിട്ട് ടൈപ്പുള്ള ഹോസ്പിറ്റലുകളിൽ മാത്രമാണ് നമുക്ക് ക്യാഷ്ലെസ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ നമുക്ക് മുൻകൂട്ടി അറിയിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ അവരുടെ നെറ്റ്വർക്കിൽ ഇല്ലാത്ത ആ ടൈപ്പ് ഇല്ലാത്ത ഹോസ്പിറ്റലുകളിൽ പോലും നമുക്ക് ക്യാഷ്ലെസ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ് ലഭിക്കും. ഇത് രോഗിക്ക് ഇഷ്ടമുള്ള ഒരു ആശുപത്രി തന്നെ ട്രീറ്റ്മെൻറ്റിനായിട്ട് തിരഞ്ഞെടുക്കാനുള്ള സൗകര്യം നൽകുന്നു. എന്നാലും നമ്മളൊരു പ്ലാൻ സെലക്ട് ചെയ്യുമ്പോൾ അവിടെ ക്യാഷ്ലെസ് ഹോസ്പിറ്റൽ ലിസ്റ്റിൽ പോയിട്ട് നമ്മുടെ വീടിനടുത്ത് ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ ലഭിക്കുന്ന നല്ല ഹോസ്പിറ്റലുകൾ അവരുടെ ആ ഒരു ലിസ്റ്റിലുണ്ടോ എന്ന് ഇതുപോലെ ഒന്ന് Check ചെയ്തേക്കുക. മറ്റൊരു ഫീച്ചറാണ് അൺലിമിറ്റഡ് റീസ്റ്റോറേഷൻ. അതായത് ഒരേ വർഷം ഒന്നിലധികം തവണ നമ്മൾ ചികിത്സ തേടേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ സം അഷ്വേർഡ്, അതായത് നമ്മുടെ കവറേജ് തുക തീർന്നു പോയാലും കമ്പനി അത് സൗജന്യമായിട്ട് പുതുക്കി നൽകും. അപ്പോൾ ഇത്തരത്തിൽ ഫീച്ചറുള്ള ഒരു പ്ലാൻ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇതുപോലെ ഇപ്പോൾ ഒരേ രോഗത്തിന് എത്ര തവണ വേണമെങ്കിലും നമുക്ക് ഇൻഷുറൻസ് തുക റീസ്റ്റോർ ചെയ്ത് കിട്ടുന്ന പ്ലാനുകൾ ലഭ്യമാണ്. മറ്റൊന്നാണ് കൺസ്യൂമബിൾസ് കവറേജ്. ഇപ്പോൾ ഒരു സർജറി നമുക്ക് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ അതിനുപയോഗിക്കുന്ന PPE kit, syringe, അതുപോലെ ഗ്ലൗസ് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒട്ടുമിക്ക സാധാരണ ഇൻഷുറൻസ് പ്ലാനുകളിലും കവറേജ് ഉണ്ടാവാറില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ക്ലെയിം കിട്ടിയാലും കുറച്ച് തുക നമ്മൾ അവിടെ ഹോസ്പിറ്റലിൽ അടയ്ക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ അതൊഴിവാക്കാൻ കൺസ്യൂമബിൾസ് കവറേജ് ഉള്ളൊരു പ്ലാൻ എടുക്കുന്നതായിരിക്കും നല്ലത്. അത് നമുക്ക് ആഡ് ഓൺ ആയിട്ട് നമ്മുടെ പ്ലാനിനോടൊപ്പം ചേർക്കാനും പറ്റും. അതിനൊക്കെ വളരെ ചെറിയൊരു തുക മാത്രമേ നമ്മൾ നൽകേണ്ടി വരാറുള്ളൂ. മറ്റൊരു ഫീച്ചറാണ് ലോക്ക് the clock. അതായത് ഇപ്പോൾ സാധാരണയായിട്ട് എല്ലാ വർഷവും നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ പ്രീമിയം നിശ്ചിത പെർസെൻറ്റേജ് വർദ്ധിക്കുന്നുണ്ടെന്നുള്ളൊരു പരാതി മിക്ക ആളുകൾക്കുണ്ട്. എന്നാൽ ലോക്ക് the clock ഫീച്ചറുള്ള ഒരു പ്ലാൻ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ ആ പ്ലാൻ എടുക്കുന്ന സമയത്ത് എത്ര രൂപയാണോ പ്രീമിയം അടക്കുന്നത് അത് തന്നെ തുടർന്നുള്ള വർഷങ്ങളിൽ നമ്മൾ അടച്ചാൽ മതിയാവും. പക്ഷേ അതൊരു ക്ലെയിം വരുന്നവരെ മാത്രം. ക്ലെയിം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പ്രീമിയം വർദ്ധിക്കും. പക്ഷേ ഇതിൻ്റെ ഗുണം, ക്ലെയിം ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പ്രായം കൂടുന്നതനുസരിച്ചിട്ട് നമ്മുടെ പ്രീമിയം വർദ്ധിക്കുന്നത് നമുക്ക് ഒഴിവാക്കാനാകും. പിന്നെ മറ്റൊന്നാണ് ഡേ കെയർ ട്രീറ്റ്മെൻറ്റ്. അതായത് നമ്മൾ ഹോസ്പിറ്റലിൽ റൂം എടുത്ത് കിടക്കാതെ, അതായത് ഒരു ദിവസം പോലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കാതെ നമുക്ക് ഹോസ്പിറ്റലിൽ വിട്ട് പോകാവുന്ന ചില ചികിത്സകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഉദാഹരണം തന്നെ കീ ഹോൾ സർജറികൾ ഉണ്ടാവാം, അല്ലെങ്കിൽ റോബോട്ടിക് സർജറി ഉണ്ടാവാം. ഇങ്ങനെയുള്ള ചില ട്രീറ്റ്മെൻറ്റുകൾക്കൊക്കെ നമ്മൾ ചില മണിക്കൂറുകൾ മാത്രം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയാൽ മതി. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു മോഡേൺ മെഡിസിന് പോലും നമുക്ക് കവറേജ് കിട്ടുന്ന രീതിയിലുള്ള പ്ലാനുകളും ഇന്ന് ലഭ്യമാണ്. പിന്നെ വേറൊരു ഫീച്ചറാണ് ഹോസ്പിറ്റലൈസേഷൻ അറ്റ് ഹോം. അതായത് ചില രോഗങ്ങൾ വരുമ്പോൾ നമ്മുടെ ഡോക്ടർമാർ പറയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കണ്ട, വീട്ടിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മതി എന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള വീട്ടിൽ തന്നെ നടക്കുന്ന ട്രീറ്റ്മെൻറ്റിന് നമുക്ക് കവറേജ് കിട്ടുന്ന രീതിയിലുള്ള പ്ലാനുകളും ലഭ്യമാണ്. അപ്പം ഞാൻ തന്നിരിക്കുന്ന ആ ഒരു ലിങ്കിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ന്യൂ ഫീച്ചേഴ്സുള്ള ധാരാളം പ്ലാനുകൾ കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ പരസ്പരം കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫീച്ചേഴ്സുള്ള ഒരു പ്ലാൻ തന്നെ അവിടെ സെലക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലെടുക്കുന്ന പോളിസികൾക്ക് അവർ അവിടെ നിന്ന് 30 മിനിറ്റിനുള്ളിൽ തന്നെ ക്ലെയിം സപ്പോർട്ട് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ഞാൻ തന്നിരിക്കുന്ന ആ ലിങ്കിൽ നമ്മുടെ നാട്ടിലുള്ളവർക്ക് മാത്രമല്ല, നിങ്ങളിപ്പോൾ പ്രവാസിയാണെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ നാട്ടിൽ ചികിത്സയ്ക്കൊക്കെ വരുന്നവരായിരിക്കുമല്ലോ, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രായമായിട്ടുള്ള മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടും പ്ലാനുകൾ അവിടെ നിന്ന് സെലക്ട് ചെയ്യാം. പ്രവാസികൾക്ക് പ്രവാസ നാട്ടിൽ നിന്ന് എടുക്കുന്നതൊക്കെ 35% വരെ ചിലവ് കുറവിൽ നമ്മുടെ നാട്ടിൽ നിന്നും ഇത്തരത്തിലുള്ള പ്ലാനുകൾ എടുക്കാൻ പറ്റും. ഞാനിവിടെ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് അവിടെ ചെന്നിട്ട് ഇപ്പോൾ എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ അവിടെ കോൾ ബാക്ക് റിക്വസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു മലയാളി തന്നെ നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി പറഞ്ഞു തരും. ഇനിയിപ്പോൾ നിങ്ങൾ ഹോം വിസിറ്റിന് റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഏജൻറ്റ് നിങ്ങളുടെ വീട്ടിൽ ഡയറക്റ്റായിട്ട് വന്നിട്ട് എല്ലാ പ്ലാനുകളുടെ വിവരങ്ങൾ വിശദമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ അതിനൊക്കെ ശേഷം നിങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് ഒരു പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ മതി. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെ അല്ലെങ്കിൽ ഈ QR code scan ചെയ്തിട്ട് നല്ലൊരു Health Insurance പ്ലാൻ നിങ്ങൾ എന്തായാലും എടുത്തു വയ്ക്കുക. പിന്നീടത്തേക്ക് മാറ്റി വയ്ക്കരുത്. Health Insurance ആണ്, എന്തായാലും നമുക്ക് ആവശ്യമുള്ള കാര്യമാണ്.